ഗൾഫ് കപ്പ് ഫുട്ബോളിനെ വരവേൽക്കാൻ ഒരുങ്ങി കുവൈത്ത്. ഈ മാസം 21 മുതൽ ജനുവരി 3 വരെയാണ് മത്സരങ്ങൾ. ഒരു ഇടവേളയ്ക്ക് ശേഷം കുവൈത്തിൽ തിരികെ എത്തുന്ന ചാമ്പ്യൻഷിപ്പിനെ കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുവൈത്ത്.
ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ യുവജനകാര്യമന്ത്രിയായ അബ്ദുൾ റഹ്മാൻ അൽ മുത്തൈരിയുടെ നേതൃത്വത്തിലുള്ള സ്റ്റീറിംഗ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് പുരോഗമിക്കുന്നത്. നേരത്തെ 1974, 90, 2003, 2017 വർഷങ്ങളിലാണ് കുവൈത്ത് ഗൾഫ് കപ്പിന് ആതിഥേയത്വം വഹിച്ചിരുന്നത്. Bahrain, Iraq, Kuwait, Oman, Qatar, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. അറബ് ഗൾഫ് കപ്പ് ഫുട്ബോൾ ഫെഡറേഷന് കീഴിൽ 1970-ലാണ് ഗൾഫ് കപ്പ് ആരംഭിക്കുന്നത്. കുവൈത്ത് 10 തവണ ജേതാക്കളായിട്ടുണ്ട്. ഇറാഖാണ് നിലവിലെ ചാമ്പ്യന്മാർ. പങ്കെടുക്കുന്ന ടീമുകൾ വൈകാതെ കുവൈത്തിലെത്തും. അർദിയ ജാബിർ സ്റ്റേഡിയം, സുലൈബിക്കാത്ത് സ്റ്റേഡിയം എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഖത്തറിൽ പരിശീലനം പൂർത്തിയാക്കി കുവൈത്ത് ടീം മത്സരങ്ങൾക്കായി എത്തും. അതിനിടെ അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ടിക്കറ്റ് വിൽപ്പന അസോസിയേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ മാത്രമാണെന്ന് കുവൈറ്റ് ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കി. വ്യാജ വെബ്സൈറ്റുകളെയും അക്കൗണ്ടുകളെയും കുറിച്ച് ആരാധകർക്ക് അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. Media one, Kuwait city.